ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam Season seven അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവസാനത്തെ ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ ഫൈനലിലേക്ക് എത്തുന്ന ഈ ഒരു സാഹചര്യത്തിൽ ശക്തമായ മത്സരമാണ് മത്സരാർത്ഥികൾക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഗ്രാൻഡ് ഫിനാലയിലേക്ക് ആഴ്ചകൾ മാത്രമേ ബാക്കിയുള്ളൂ. നിലവിലുള്ള ഒൻപത് മത്സരാർത്ഥികളിൽ ആരൊക്കെ ആയിരിക്കും ടോപ്പ് ഫൈവിൽ എത്തുക, ആരൊക്കെ വരും ആഴ്ചകളിൽ പുറത്താകും എന്ന് എന്ന ആ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് ആരൊക്കെ ആയിരിക്കും ഇനി പുറത്താവുക, അഞ്ചു പേര് ആരായിരിക്കും അവശേഷിക്കുന്നത് എന്ന് കാണാനായിട്ടാണ് പ്രേക്ഷകരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. എന്നാൽ ഈ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ മത്സരാർത്ഥികൾ തമ്മിലുള്ള ആ ഒരു സംഘർഷവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ഓരോരോ കഠിനമായ ടാസ്കുകൾ വരുന്തോറും മത്സരാർത്ഥികൾ തമ്മിലുള്ള ആവേശം കൂടുന്നതിനനുസരിച്ച് തന്നെ അവർ തമ്മിലുള്ള തർക്കങ്ങളും കൂടുകയാണ്. എന്നാൽ ഇപ്പോ ഈ കഴിഞ്ഞ ദിവസം നടന്ന ചില പ്രശ്നങ്ങൾ, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്ന ചില പ്രശ്നങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായി മാറുകയാണ്. എല്ലാ മത്സരാർത്ഥികളും അവരുടെ കളം മാറി ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എങ്ങനെ ജയിക്കാം, അത് ഏത് വിധേനയും ജയിക്കാം എന്നുള്ള രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇനി ശേഷിക്കുന്നത് ചുരുക്കം ചിലർ മാത്രമാണ്. പാതി വഴിയിൽ പ്രതീക്ഷകൾ തകർന്ന് പലരും വീണപ്പോൾ മറ്റു ചിലർ അപ്രതീക്ഷിതമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായത്, എവിക്റ്റായി പോയത് ലക്ഷ്മി ആയിരുന്നു. എന്നാൽ ഇനിയുള്ള ഒൻപത് പേരിൽ ആരായിരിക്കും അവശേഷിക്കുന്നത് എന്ന് കാണാൻ കാത്തിരിക്കുന്നതിനിടയിൽ ചിലരെ കുറിച്ചുള്ള ചില സംഭവങ്ങൾ, അതായത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്ന ചില സംഭവങ്ങൾ തന്നെ ചർച്ചാ വിഷയമായി മാറുമ്പോൾ മുൻപ് ഹേറ്റ് ആയത് നല്ല പോലെ ഒരുപാട് ജനപിന്തുണയുണ്ടായവര് ഇപ്പോ അവസാന നാളുകളിലേക്ക് അടുക്കുമ്പോൾ ജനപിന്തുണ കുറഞ്ഞു വരികയും എന്നാൽ ജന ജനപിന്തുണ കുറഞ്ഞവര് കുറച്ചുകൂടി ജനപിന്തുണ കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഹേറ്റ് തുടക്കം മുതൽ സമ്പാദിച്ചവരൊക്കെ അവസാനമായപ്പോഴേക്കും ആരാധകരുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ചിലരാകട്ടെ ആദ്യത്തെ പതർച്ച ഒഴിവാക്കി മത്സരത്തിൽ മുഴുകുകയും ചെയ്യുകയാണ്. അതിൽ ആര്യനടക്കമുള്ളവരാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. ഓരോ ദിവസവും കഴിയുന്തോറും ബിഗ് ബോസിൽ മത്സരം കടുക്കുകയാണ്. എല്ലാത്തിലും അവസാനം ജനങ്ങളാണ് ഇതിന്റെ വിധി തീരുമാനിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള ബിഗ് ബോസിൽ ചില മത്സരാർത്ഥികൾ എപ്പോഴും വേറിട്ട ശബ്ദമായി മാറാറുണ്ട്. അതിൽ ഇത്തവണ ശക്തമായ പ്രതികരണവും മറ്റും നടത്തിയ മത്സരാർത്ഥികളായിരുന്നു anumol. ഇപ്പോഴിതാ ബിഗ് ബോസ് വീട്ടിൽ വലിയ രീതിയിൽ പ്രതികരിച്ച അനുമോളെ കുറിച്ച് പറയുകയാണ് ആരാധകർ. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ചർച്ചയും ഇക്കാര്യം തന്നെയാണ്. ഈ ആഴ്ചത്തെ നോമിനേഷനിൽ അനുമോളുടെ മറ്റൊരു മുഖമാണ് കണ്ടതെന്നാണ് ചില പ്രേക്ഷകരുടെ അഭിപ്രായം.
അടുത്തിടെ mohanlal വന്ന എപ്പിസോഡിൽ നടന്ന ചില സംഭവ വികാസങ്ങൾ പല ആരാധകരും വിമർശിച്ചിരുന്നു. ചില താരങ്ങളോട് പക്ഷാപാതം കാണിക്കുന്നു എന്നായിരുന്നു പ്രധാനമായും ഉയർന്ന വിമർശനം. അതിനെ ശരിവെക്കുകയാണ് anumol. nevin, അക്ബർ എന്നിവരെ നോമിനേറ്റ് ചെയ്തുകൊണ്ടാണ് anumol തന്റെ നിലപാട് വ്യക്തമാക്കിയത്. nevin, അക്ബർ, ആര്യൻ ഇവർ എന്ത് കാണിച്ചാലും ലാലേട്ടൻ ചോദിക്കില്ല എന്ന വിമർശനം ശക്തമാകുന്ന വേളയിൽ അനുമോളെ കുറിച്ചുള്ള ഒരു കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. anumol നമ്മൾ ഉദ്ദേശിച്ച ആളല്ല. ഇന്നലെ നോമിനേഷൻ സമയത്ത് വീക്കെൻഡ് എപ്പിസോഡിൽ പറയാൻ കഴിയാത്ത കാര്യങ്ങൾ കറക്റ്റായി പറഞ്ഞാണ് anumol നെവിനെയും അക്ബറിനെയും നോമിനേറ്റ് ചെയ്തത്. ഞെട്ടിപ്പിക്കുന്ന നിരീക്ഷണമാണ് anumol പറഞ്ഞത്. nevin, അക്ബർ, ആര്യൻ ഇവർ എന്ത് കാണിച്ചാലും ലാലേട്ടൻ ചോദിക്കുന്നില്ല എന്നു മാത്രമല്ല, സ്നേഹവും വാത്സല്യത്തോടെയാണ് പെരുമാറുന്നത്. പുറത്ത് നല്ല സപ്പോർട്ടാണെന്ന് മനസ്സിലാക്കിയ nevin എന്തുമാവാം എന്ന തരത്തിലാണ് ഹൗസിൽ പെരുമാറുന്നത്. ആ ധൈര്യത്തിലാണ് തന്റെ അടുത്ത് ഗുണ്ടായിസം കാണിച്ചത്. അക്ബറിന്റെ ശവം തീനി മെന്റാലിറ്റി അക്ബർ ആവശ്യപ്പെട്ട പ്രകാരം ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടും അത് തിന്നു കഴിഞ്ഞ് തന്നെ ആക്രമിക്കുകയായിരുന്നു. അക്ബർ പറയാറുണ്ട് താൻ എന്തായാലും എവിക്റ്റ് ആവില്ല എന്ന്. കാരണം ബിഗ് ബോസ് ക്രൂവിൽ തനിക്കുള്ള സപ്പോർട്ടും സ്വാധീനവും അക്ബർ പറയാറുണ്ട്. ഇതൊന്നും എപ്പിസോഡിൽ വരില്ലെന്ന് ഉറപ്പാണ്. ലൈവ് കണ്ടവർ അനുവിന്റെ നിരീക്ഷണ പടവത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. ഹൗസിലുള്ള ഒരാൾക്കും ഇല്ലാത്ത ധൈര്യമാണ് അനുവിനുള്ളത്. ഇത് അഭിനന്ദിച്ചേ മതിയാകൂ. ഇതിന്റെ റിയാക്ഷൻ എന്ന പോലെ ബിഗ് ബോസ് പതിവില്ലാതെ ഉറങ്ങിയ നെവിനോട് കടുപ്പിച്ച് ശകാരിക്കുന്നുണ്ടായിരുന്നു എന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. അതേസമയം അകത്ത് മത്സരാർത്ഥികൾ തമ്മിലുള്ളതിനേക്കാൾ വലിയ പോരാണ് പുറത്ത് ഓരോ വിഭാഗം ആരാധകർക്കിടയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു, ഈ ആഴ്ചയിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് നെവിനാണെന്ന്. ഈ ആഴ്ച എന്റെ വോട്ട് നെവിന് തന്നെയാണെന്നും ആ പ്രേക്ഷകൻ കൂട്ടിച്ചേർക്കുകയാണ്. കാരണം nevin ഈ സീസണിലെ ഒരു യഥാർത്ഥ ഓൾറൗണ്ടറാണ്. മറ്റുള്ളവരുടെ പ്രകടന ഗ്രാഫുകൾ ഉയർന്നും താഴ്ന്നും സഞ്ചരിച്ചപ്പോൾ nevin സ്ഥിരമായ മികവോടെ മുന്നേറി ഷോയുടെ ഒരു പ്രധാന കണ്ടന്റ് മേക്കറായി. ഫൈനൽ വീക്കിലേക്കുള്ള മാർച്ചിന് അവൻ തീർച്ചയായും അർഹനാണ്. ഈ സീസണിൽ നെവിന്റെ പ്രകടനം സന്തുലിതമായ രീതിയിലാണ് മുന്നോട്ടു പോയത്. ടാസ്കുകളിലെ മികവ്, സൗഹൃദപരമായ ഇടപെടലുകൾ, തമാശകൾ, ചിരിപ്പിക്കുന്ന നിമിഷങ്ങൾ എന്നിവയിലൂടെ താരം പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടി. ടാസ്കുകളോടുള്ള ബുദ്ധിപരമായ സമീപനവും പ്രതിസന്ധി ഘട്ടത്തിൽ പോലും ശാന്തത പുലർത്താനുള്ള കഴിവും അവരെ വ്യത്യസ്തനാക്കുന്നു. നെവിന്റെ തമാശകൾ ചിലപ്പോൾ ചീറ്റിപ്പോയെങ്കിലും അതെല്ലാം ശ്രദ്ധിക്കപ്പെടുന്നുണ്ടായിരുന്നു. ഇതിനോടകം ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയ മത്സരാർത്ഥികളിൽ ഒരാളാണ് nevin. ഇത് അവന്റെ ജനപ്രീതിയും വ്യക്തമാക്കുന്നു. നിലവിൽ ബാക്കിയുള്ള ഒൻപത് മത്സരാർത്ഥികളിൽ എട്ടു പേർക്കും വിവിധ ഘട്ടങ്ങളിൽ ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്.
ജിസേൽ, anumol, ബിന്നി, അനീഷ്, ആദിൽ ആദില, ആര്യൻ എന്നിവർക്ക് വിവിധ ആഴ്ചകളിൽ എന്റെ വോട്ട് കൊടുത്തിട്ടുണ്ട്. നൂറയുടെ പ്രൊവോക്കിംഗ് ഗെയിമാണ് ഒരു ഘട്ടത്തിൽ എന്റെ വോട്ട് അവൾക്ക് നേടിക്കൊടുത്തത്. വൈൽഡ് കാർഡ് എൻട്രികളിൽ മസ്താനയും ജിഷിനും ഒരു ഇമ്പാക്ട് സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ മസ്താനയുടെ നെഗറ്റീവ് ഗെയിം എന്റെ പ്രതീക്ഷകൾ തകർത്തു. ജിഷിൻ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും പ്രവീണാണ് വൈൽഡ് കാർഡുകളിൽ ഏറ്റവും വ്യത്യസ്തനായി തോന്നിയത്. എന്നിരുന്നാലും ഷോയുടെ മൊത്തം ഔട്ട്പുട്ട് എടുക്കുമ്പോൾ nevin ഷോ ഷോ സ്റ്റീലറായി മാറി. ഈ സീസണിൽ ഞാൻ വോട്ട് ചെയ്യാത്ത ഒരേ ഒരു മത്സരാർത്ഥി സാബുമാനാണ്. എന്തോ അവന്റെ ഗെയിം ഇതുവരെ ഒരു ശക്തമായ പ്ലെയർ എന്ന നിലയിൽ എനിക്ക് തോന്നിയിട്ടില്ല. അവന്റെ പ്രകടനം ഷോയിലൊരു പ്രത്യേക മുദ്ര പതിപ്പിക്കാൻ പര്യാപ്തമല്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ചുരുക്കത്തിൽ നെവിന്റെ സ്ഥിരത, ടാസ്കുകളിലെ മികവ്, പ്രേക്ഷകരെ ചിരിപ്പിക്കാനുള്ള കഴിവ്, ഷോയിലെ സൗഹൃദപരമായ ഇടപെടലുകൾ എന്നിവ അവനെ ഈ സീസണിന്റെ ഏറ്റവും പ്രിയപ്പെട്ട മത്സരാർത്ഥികളിൽ ഒരാളാക്കി. ഫൈനൽ ബർത്തിന് അവൻ തീർച്ചയായും അർഹനാണ്. ഈ ആഴ്ച എന്റെ വോട്ട് നെവിന് തന്നെയാണ്. കാരണം അവന്റെ മൊത്തം പ്രകടനം ഈ സീസണിന്റെ ടോട്ടൽ ഔട്ട്പുട്ടിൽ ഒരു ഫൈനലിസ്റ്റിന്റെ മുദ്രയുണ്ട്. അതേസമയം ഗ്രാൻഡ് ഫിനാലെയിലേക്ക് നേരിട്ടുള്ള എൻട്രി ലഭിക്കുന്ന ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കും കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നു. ആദ്യത്തെ ടാസ്കിൽ ആര്യൻ ഒന്നാമതെത്തുകയും ഒന്നാമതെത്തുകയും സാബുമാൻ, നൂറ എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങളിലും എത്തുകയുണ്ടായി. ടാസ്കിൽ വിജയിച്ച ആര്യന് ഒൻപത് പോയിന്റുകളാണ് ലഭിച്ചത്. രണ്ടാം ടാസ്കിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ പസിൽ പൂർത്തിയാക്കുന്നവരാണ് ഒന്നാമതെത്തുക. നൂറയാണ് ഇത്തവണ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ടാസ്ക് പൂർത്തിയാക്കിയത്. മൂന്നാമത്തെ ടാസ്കിൽ ആര്യനാണ് വിജയിച്ചത്. രണ്ടാം സ്ഥാനം അക്ബർ നേടുകയുണ്ടായി. നിലവിൽ നൂറ തന്നെയാണ് പോയിന്റുകളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. വരും ദിവസങ്ങളിൽ ആരൊക്കെയാണ് ഇനിയുള്ള ടാസ്കുകൾ വിജയിക്കാൻ പോകുന്നത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതും മത്സരത്തിന്റെ ഗതി മാറ്റാൻ കഴിയുന്നതും തന്നെയാണ്. എന്നാൽ ഇതിനിടയിൽ മറ്റൊരു സീക്രട്ട് ടാസ്ക് കൂടി നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതുവരെ നിലവിൽ രണ്ട് സീക്രട്ട് ടാസ്കുകൾ നടന്നിരുന്നു. ആദ്യത്തെ സീക്രട്ട് ടാസ്ക് ബിഗ് ബോസ് നൽകിയത് ആര്യനായിരുന്നു. അത് ഡാൻസ് മാരത്തോൺ എന്ന് പറയുന്ന ആ ഒരു ടാസ്കില് ആര്യൻ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും നല്ല രീതിയിലുള്ള പോയിന്റുകൾ കരസ്ഥമാക്കുകയും ചെയ്തതോടുകൂടി ആര്യനാണ് സീക്രട്ട് ടാസ്ക് ബിഗ് ബോസ് നൽകിയത്. എന്നാൽ ആ സീക്രട്ട് ടാസ്കിൽ ആര്യനൊപ്പം തന്നെ സാബുമാനും അക്ബറും പിന്നെ ലക്ഷ്മിയും ഒക്കെ കൂടി ചേർന്നിരുന്നു. എന്നാൽ ആ ഒരു സീക്രട്ട് ടാസ്ക്, ആര്യന്റെ സീക്രട്ട് ടാസ്ക് പൊളിച്ചടുക്കിയത് ഷാനവാസ് ആയിരുന്നു. എന്നാൽ ഷാനവാസിന്റെ ഈ ഒരു പ്രകടനം വലിയ രീതിയിൽ നെഗറ്റീവ് ഉണ്ടാക്കുകയും ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നപ്പോ ഒരുപാട് വഴക്ക് പറയുകയും ഷാനവാസിനെ വഴക്ക് പറയുകയും ഷാനവാസിനെതിരെ പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്തിരുന്നു.
എന്നാൽ ഈ ഒരു സീക്രട്ട് ടാസ്ക് കഴിഞ്ഞതിന് ശേഷം വളരെ വലിയ രീതിയിൽ ഷാനവാസിനെ നെഗറ്റീവ് ഉണ്ടായെങ്കിലും ആ ഒരു നെഗറ്റീവ് പോസിറ്റീവ് ആക്കി മാറ്റാനായിട്ട് ഒരൊറ്റ സീക്രട്ട് ടാസ്കോട് കൂടി ഷാനവാസിനെ സാധിച്ചു. ഷാനവാസിന് രണ്ടാമത് ഒരു സീക്രട്ട് ടാസ്ക് ബിഗ് ബോസ് നൽകിയിരുന്നു. അത് ഷാനവാസിനാണ് ബിഗ് ബോസ് നൽകിയത്. ആ സീക്രട്ട് ടാസ്ക് അതിഗംഭീരമായിട്ട് തന്നെ പൂർത്തിയാക്കാനായിട്ട് ഷാനവാസിന് സാധിച്ചു. ഷാനവാസ് നൽകിയ ടാസ്ക് എന്ന് പറയുമ്പോൾ ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവുകയും ആ മിഡ് വീക്ക് എവിക്ഷനിൽ ഒരാളെ പുറത്താക്കുകയും ചെയ്യണം. എന്നാൽ അത് അത് ഷാനവാസിനെ സഹായിക്കാനായിട്ട് ഒരൊറ്റ ഒരാൾ മാത്രമേ ഉണ്ടാകാവൂ. ആ ഒരൊറ്റ ഒരാൾക്ക് മാത്രമേ ഇത് സീക്രട്ട് ടാസ്ക് ആണെന്ന് മനസ്സിലാകാൻ പാടുള്ളൂ. ബാക്കിയുള്ളവർക്ക് ആർക്കും തന്നെ ഇത് സീക്രട്ട് ടാസ്ക് ആണെന്ന് മനസ്സിലാകാനും പാടില്ല. പക്ഷേ ആറു പേരെ ഇതിൽ കൂട്ടി ഒരു ആറ് വോട്ടുകളെ നേടി ഇയാളെ പുറത്താക്കുകയും ചെയ്യണം. അപ്പോൾ ഷാനവാസ് തെരഞ്ഞെടുത്തത് ആദിലയായിരുന്നു. ആദിലെ പുറത്താക്കാനായിട്ടായിരുന്നു ഷാനവാസ് ശ്രമിച്ചത്. അതിനു വേണ്ടിയിട്ട് ആറ് വോട്ടുകൾ ആറ് പേരെ സ്വാധീനിച്ച് ഷാനവാസ് ആറ് വോട്ടുകൾ നേടുകയും അങ്ങനെ ആദിലെ പുറത്താക്കുകയും ചെയ്തു. എന്നാൽ പുറത്ത് ആ ഒരു പ്രധാന വാതിലിലെത്തി എല്ലാവരോടും യാത്ര പറഞ്ഞ് പുറത്തേക്ക് പോകുന്ന സമയത്ത് ബിഗ് ബോസ് പറയുകയാണ്, ആദില തിരിച്ചു വരൂ, ഇതൊരു സീക്രട്ട് ടാസ്ക് ആയിരുന്നു, ബാക്കി ഷാനവാസ് പറയും എന്ന് ആദിലയോട് ബിഗ് ബോസ് പറയുകയും അങ്ങനെ ഷാനവാസിനോട് സംസാരിച്ചപ്പോഴാണ് ഇതൊരു സീക്രട്ട് ടാസ്ക് ആണെന്ന് ആദിലയ്ക്ക് മനസ്സിലായത്. അങ്ങനെ ആ സീക്രട്ട് ടാസ്ക് അതിഗംഭീരമായിട്ട് ഷാനവാസ് പൂർത്തിയാക്കി. പക്ഷേ ഇനി ഒരു സീക്രട്ട് ടാസ്ക് നടക്കാൻ പോകുന്നത് ഒരിക്കലും ബിഗ് ബോസ് നൽകിയത് അല്ല എന്ന് മാത്രം. മറ്റു മത്സരാർത്ഥികളെ സീക്രട്ട് ടാസ്ക് എന്നതിന്റെ പേരിൽ പറ്റിക്കാം എന്നൊരു മാസ്റ്റർ പ്ലാൻ ആര്യനും അനുമോളും ആദിലയും നൂറയും കൂടി ചേർന്നിട്ട് നടത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്നാൽ ഇതൊരു സീക്രട്ട് ടാസ്ക് ആണ്. ഈ ഒരു നാലു പേരും കൂടി ചേർന്ന് പ്ലാൻ ചെയ്തിട്ട് മറ്റു മത്സരാർത്ഥികളെ ഇത് ഈ ഒരു ഇതൊരു സീക്രട്ട് ടാസ്ക് ആണെന്ന് പറഞ്ഞ് എങ്ങനെ കൈകാര്യം ചെയ്യും, എങ്ങനെ ഇത് മറ്റുള്ള മത്സരാർത്ഥികൾ സത്യമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് വരുന്ന എപ്പിസോഡുകളിൽ തന്നെ കണ്ടറിയേണ്ടി വരും. എന്തായാലും BiggBossMalayalam season ഏഴ് അവസാന നാളുകളിലേക്ക് അടുക്കുമ്പോൾ പല വ്യത്യസ്ത ഗെയിമുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മത്സരാർത്ഥികളുടെ ആ ഒരു വീറും വാശിയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.